Kannur corporation Adikadalayi ഡിവിഷനിൽ എൽ ഡി എഫ് വർഗീയ പ്രചരണം നടത്തിയതായി യു ഡി എഫ്. ഇത് സംബന്ധിച്ച് യു ഡി എഫ് കളക്ടർക്ക് പരാതി നൽകി. ബി ജെ പിയുടെ പ്രചരണമാണ് എൽ ഡി എഫ് ആദികടലായിയിൽ പയറ്റുന്നതെന്ന് D C C president advocate Martin George ആരോപിച്ചു. സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റിയെ കശാപ്പുകാരനെന്ന് ആക്ഷേപിച്ച കൗൺസിലർ സോഷ്യൽ മീഡിയ പ്രചരണം നടത്തിയെന്നാണ് ആക്ഷേപം.
ആദികടലായിലെ സിറ്റിംഗ് കൗൺസിലറായ സി പി ഐ നേതാവ് അനിതക്കെതിരെയാണ് യു ഡി എഫിന്റെ പരാതി. അനിത യു ഡി എഫ് സ്ഥാനാർത്ഥിയായ റിജിൽ മാക്കുറ്റിക്കെതിരെ വർഗീയ പ്രചരണം നടത്തി എന്നാണ് ആക്ഷേപം. മൃഗങ്ങളുടെ ആരാച്ചാർ എന്നും കഴുത്ത് കട്ട് ചെയ്ത മൃഗത്തെ നോക്കി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന കശാപ്പുകാരന് വോട്ട് ചെയ്യുന്ന വിശ്വാസികൾ ചിന്തിക്കുക എന്നൊക്കെയുമുള്ള വർഗീയ പരാമർശങ്ങളാണ് അനിത പ്രചരിപ്പിച്ചതെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. ഇതിനെതിരെ ആദികടലായി division U D F convener D K Manoharan collector Arun K വിജയന് പരാതി നൽകി. മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി എന്നാണ് ആക്ഷേപം. ബീഫ് നിരോധന വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതിഷേധത്തിന്റെ ഫോട്ടോ ഉപയോഗിച്ചാണ് വ്യാജ പ്രചരണം നടത്തുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു. വർഷങ്ങളായി ബി ജെ പി നടത്തുന്ന പ്രചരണമാണ് എൽ ഡി എഫിന്റെ ഒരു കൗൺസിലർ തന്നെ ഏറ്റെടുത്തിട്ടുള്ളതെന്ന് D C C president advocate Martin ജോർജും പറഞ്ഞു.
റിജിൽ മാക്കുറ്റിക്കെതിരെ ബി ജെ പി ഏത് സമയത്തും പ്രകടിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അത് C P I councillor Anitha അത് പോസ്റ്റ് ചെയ്തിരിക്കുക. അത് പോസ്റ്റ് ചെയ്തിട്ട് അത് മായ്ച്ചു കളയാനോ മാറ്റാനോ അവർ തയ്യാറായിട്ടില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ബി ജെ പി ആണ് ഇത്തരം പ്രചരണങ്ങൾ, വർഗീയത പരത്തുന്ന ഇത്തരം പ്രചരണങ്ങൾ സാധാരണ നടത്താറ്. ഇപ്പോൾ സി പി ഐയുടെ ഇപ്പോൾ മത്സരിക്കുന്ന കൗൺസിലർ അത് നിഷേധിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷേ അനിത പറഞ്ഞത് എൻ്റെ ഫോണ് ഹാങ്ങായിപ്പോയി എന്ന്. ഇത്തരം പോസ്റ്റിൽ ഇട്ട് കഴിഞ്ഞാലാണ് ഹാങ്ങാകുക. അപ്പോൾ ഇതൊക്കെ തന്ത്രപൂർവമായുള്ള ചില ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ബി ജെ പി എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് എടുത്തിട്ട് ഒരു സി പി ഐയുടെ കൗൺസിൽ, ഒരു ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർ അത് സ്റ്റാറ്റസ് ഇടേണ്ട ഒരാവശ്യവുമില്ല. ഇത് ശരിക്കും ഒരു വർഗീയത പരത്തുന്ന ഒരു പോസ്റ്റാണ്. ഞങ്ങളത് കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റു തലത്തിലും പരാതി കൊടുത്തിട്ടുണ്ട്.
ആദികടലായിൽ യു ഡി എഫിനെതിരെ ബി ജെ പിയും എൽ ഡി എഫും ഒന്നിക്കുന്ന കാഴ്ചയാണ് ഉള്ളതെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. News bureau, Kannur.